തിരുവിതാംകൂറിൻ്റെ സാംസ്കാരിക കലാചരിത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമായ തിരുവിതാംകൂർ സഹോദരിമാരിൽ ഏറ്റവും പ്രശസ്തയായ ശ്രീമതി Padmini യാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച നടി, തെക്കേ ഇന്ത്യയിലെ പ്രശസ്തയായ നർത്തകിമാരിലൊരാൾ. ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ശ്രീമതി Padmini ക്ക് കേരളവും താൻ ജനിച്ചു വളർന്ന ഈ തിരുവനന്തപുരവുമൊക്കെ ഒരുപാട് ഒരുപാട് ഓർമ്മകളുടെ കലവറയാണ്. ആ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ അവർക്ക് പ്രിയപ്പെട്ട ഒരുപാട് പേർ ഇന്നത്തെ സമാഗമത്തിനെത്തിയിട്ടുണ്ട്. സ്വാഗതമോദാം നമ്മുടെ പ്രിയങ്കരിയായ അതിഥിക്ക്, ശ്രീമതി Padmini. ഒരുപാട് പേരും പെരുമയൊക്കെ തന്നിട്ടുണ്ട് ഈ കേരളം. പക്ഷേ ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച് കേരളം വിട്ട് അമേരിക്കയിൽ പോയി ഒരുപാട് കാലമായി അവിടെ സെറ്റിൽ ചെയ്ത് ഇപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് ഇവിടം വരെ വന്നു. പെട്ടെന്ന് കേരളത്തിലേക്ക് വന്നിറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഈ നാടിനെക്കുറിച്ചുള്ളൊരു ഓർമ്മകൾ തോന്നുന്നത്?
പഴയ ഓർമ്മകൾ എത്ര തന്നെ. ആക്ച്വലി ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നത് എൻ്റെ ലളിതയുടെ ഗ്രാൻഡ് സൺ Krishna ൻ്റെ എൻഗേജ്മെൻറ്റാണ് വന്നത്.
ആ ആ
That was January 24 ആയിരുന്നു.
ആ ആ
അത് കഴിഞ്ഞു. പിന്നെ ഈ sukumari പറഞ്ഞു ഈ പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന്.
പറ്റി ചെയ്യണം.
അപ്പോൾ ഞാൻ സമ്മതിച്ചു. ഏതായിരുന്നാലും ട്രിവാൻഡ്രത്ത് വന്നിട്ട് കുറേ നാളായി. ട്രിവാൻഡ്രമാണ് ഞാൻ ജനിച്ച സ്ഥലം.
ജനിച്ചു വളർന്നത്.
ഞങ്ങളുടെ ഫാമിലി ഒരു അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയാണ്. അപ്പോൾ ആരും ഡാൻസും, ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ഡാൻസറും അല്ല, ഒന്നുമല്ല. പക്ഷേ ഭയങ്കര ഡാൻസുമായിട്ട് ആർട്ടുമായിട്ട് ഭയങ്കര ഫാസിനേഷൻ ഉണ്ടായിരുന്നു എൻ്റെ ആർട്ടിന്.
ആ ശരി.
അത് വന്ന് എൻ്റെ അമ്മയുടെ ചേട്ടത്തിയാണ്. അവരുടെ പേര് മിസ്സസ് PK Pillai എന്നാണ്. അവരാണ് എന്നെ എൻകറേജ് ചെയ്തത് ഡാൻസ് പഠിക്കാനായിട്ട്.
ആ ആ
എങ്ങനെ ഡാൻസ് കേരളത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ ദിവാൻ സർ CP രാമസ്വാമിയായിരുന്നു.
ഓ
അദ്ദേഹമാണ് ഇങ്ങനെ ഈ ആർട്ടിനെ പ്രൊമോട്ട് ചെയ്തത്.
ആ ശരി.
ഗുരു ഗോപിനാഥന് നർത്തകലാലയം എന്നൊരു സ്കൂള് തുടങ്ങിക്കൊടുത്തു, ട്രിവാൻഡ്രത്ത് തുടങ്ങിക്കൊടുത്തു.
ട്രിവാൻഡ്രത്തുണ്ട്. അപ്പം അന്നൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് അങ്ങനെ പോയി പഠിക്കുമ്പോൾ ഒരുപാട് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ?
ഇല്ല, ഞങ്ങളുടെ കുടുംബത്തിലില്ലായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ശരി.
എല്ലാവരും എൻകറേജ് ചെയ്തു. അപ്പോൾ ഗുരു ഗോപിനാഥൻ്റെ അടുത്ത് ചേർക്കാൻ അങ്ങനെ കാരണം എന്ന് പറഞ്ഞാൽ, പത്മാ സുബ്രഹ്മണ്യത്തിൻ്റെ ഫാദർ K Subrahmanyam director, അദ്ദേഹം കേരളത്തിൽ വരുമായിരുന്നു, ട്രിവാൻഡ്രത്ത് വരുമായിരുന്നു.
ആ
വിഷ്വൽ എഡ്യൂക്കേഷൻ പറഞ്ഞു.
ഓ ശരി.
അപ്പോൾ അദ്ദേഹം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എൻ്റെ ആൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുമാതിരി നിങ്ങൾ കഥകളി മാത്രം പഠിച്ചാൽ പോരാ, ഭരതനാട്യം പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുമാതിരി തിരുവിടമരുതൂർ മഹാലിംഗം പിള്ളை എന്നൊരു ഭരതനാട്യം ഗുരുവുണ്ട്, മഹാലിംഗം പിള്ളை, is from Thiruvidaimarudur.
ആ
അദ്ദേഹത്തിന് വീട്ടിൽ വരുത്തി.
വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ താമസിച്ച് 2 വർഷം പഠിച്ചു. 10 വയസ്സിൽ അരങ്ങേറ്റം ചെയ്തു. എവിടെയെന്ന് പറഞ്ഞാൽ VJ town ഹാളിൽ. So many people came, even Maharaja of Travancore came. കുറേ നാൾ കഴിഞ്ഞിട്ട് വഞ്ചി പൂർ ഫണ്ട് എന്നൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
That was presided by famous Kalaivanar NS Krishnan. അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ TA മധുരം, രണ്ടുപേരും പ്രിസൈഡ് ചെയ്യാൻ വന്നു. അപ്പോൾ എനിക്കൊരു 10-11 വയസ്സാണ്. പാരിജാത പുഷ്പാവഹരണം ഒരു ഡാൻസ് ഡ്രാമ ഗുരു ഗോപിനാഥ് കമ്പോസ് ചെയ്തു.
കമ്പോസ് ചെയ്തു.
എനിക്ക് നാരദരുടെ വേഷമായിരുന്നു അതിൽ. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു അത് ചെയ്യാനായിട്ട്. പിന്നെ Krishna നായിട്ട് കുമാരി ലക്ഷ്മി എന്നൊരു കുട്ടി, പിന്നെ ഒരു ഐജിയുടെ മകൾ ആണ് സത്യഭാമ രുക്മിണിയായിട്ട് ആക്ട് ചെയ്തത്.
ഓ ശരി.
ആ പെർഫോമൻസ് പ്രിസൈഡ് ചെയ്യാൻ NS Krishnan വന്നല്ലേ, അദ്ദേഹം പെർഫോമൻസ് കണ്ടിട്ട് ബാക്ക് സ്റ്റേജിൽ വന്നു.
ആ
ഒരു വലിയ കപ്പ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ആക്ച്വലി കപ്പ് കൊടുക്കേണ്ടത് നാരദനാണ്, എന്നാലും എല്ലാവരും പറയണല്ലോ Krishna നായിട്ട് അഭിനയിച്ച കുട്ടി കൊടുക്കുന്ന, അതുകൊണ്ട് ഞാൻ കൊടുക്കണമെന്ന് കൊടുത്തു.
ആ
ദേവലോകത്തിൽ നിന്ന് വന്ന നാരദൻ മരിയിരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ തോളി വെച്ചിട്ട് പറഞ്ഞു, ഒരു ദിവസം എന്തെങ്കിലും ഒരു ദിവസം നീ വലിയ ആർട്ടിസ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പിക്ചറിൽ തന്നെ 8 വർഷം കഴിഞ്ഞ് എനിക്ക് ഹീറോയിനായിട്ട് ചാൻസ് തന്നു.
ഓ ശരി.
ആ പടമാണ് മണമകൾ എന്ന് പറഞ്ഞ പടം.
അതാണോ ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത്?
ആദ്യമായിട്ട് ഹീറോയിനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ എനിക്കൊരു 17, 16, 18 വയസ്സേ ഉള്ളൂ. അപ്പോൾ സാരി ഒന്നും ഉടുക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ മധുരക്കാന്നാണ് ഞാൻ വിളിക്കുന്നത്. സാരിയെല്ലാം പാവാടമാതിരി തച്ച് വെക്കും, ഒരു നാടയിട്ട് കെട്ടും, അവരെ ഡ്രസ്സ് ചെയ്ത് തരും.
കാണിച്ചു തരും. അപ്പം അന്ന് ലളിതാക്കൻ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങി.
ലളിതക്കനുണ്ട് ആ സിനിമയിൽ.
ആ ശരി. മലയാള സിനിമകളിലേക്ക് പിന്നീട് വരുന്നത്?
അല്ല, malayalamcinema ഞങ്ങൾ പക്ഷിരാജയുടെ പ്രസന്നയിൽ ആക്ട് ചെയ്തു.
അല്ല, അത് കഴിഞ്ഞ ഉടനെ പിന്നെ മദ്രാസിലേക്ക് താമസം മാറ്റിയില്ലേ? ഇവിടെ നിന്ന് നേരെ പോയി എല്ലാവരും പോയി അല്ലേ?
മാറ്റി മാറ്റി. അല്ല, മദ്രാസിൽ താമസം മാറ്റിയത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഹോളിഡേയ്സ് വരുമ്പോൾ ബോംബെ പോകും. ബോംബെയിൽ എൻ്റെ അങ്കിളുണ്ട്. He was the commander in the navy. അപ്പോൾ ഉദയശങ്കർ വന്ന് അൽമോഡയിലെ സ്കൂളെല്ലാം പൂട്ടിയിട്ട് he came to Bombay. അദ്ദേഹം എൻ്റെ അങ്കിളിൻ്റെ നെയ്ബറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബോംബെ പോയിരിക്കുകയായിരുന്നു ഗുരു ഗോപിനാഥിൻ്റെ പല പ്രോഗ്രാമുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ അങ്കിൾ ഇൻവൈറ്റ് ചെയ്തു ഉദയശങ്കറിനെ. അപ്പോൾ പറഞ്ഞു, എൻ്റെ നീസസ് ഡാൻസേഴ്സാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, can they dance എന്ന് ചോദിച്ചു. ഞങ്ങൾ ഡാൻസ് ചെയ്തു. I did പാഹി പർവ്വത നന്ദിനി എന്നൊരു ഡാൻസും ലളിത ഞാനും കൂടെ ഒരു ശബ്ദം ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഞാൻ മദ്രാസിൽ പോയി ഒരു കൽപ്പന, അത് ഹിന്ദി ഫിലിമായിരുന്നു, ഉദയശങ്കേഴ്സ് കൽപ്പന.
ഓ ശരി. ഓ ഹോ ഹോ.
അതിലാണ് എടുക്കാൻ പോണു, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി, നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്ത് വന്നിട്ട് ലെറ്റർ എഴുതി.
ആ
അപ്പോൾ നമ്മൾ മദ്രാസിൽ വന്നു. അതാണ് first full length dance movie.
ഓ ഓ ഓ ആ ശരി, ഡാൻസ് മാത്രമുള്ളൂ, നൃത്തത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സിനിമയായിരുന്നു.
Dialogues ഒന്നുമില്ല. അതെ. പിന്നെ അപ്പോൾ വന്ന് ടേപ്പ് മ്യൂസിക്കൊന്നുമില്ല, എല്ലാം ലൈവാണ്.
ഓ ഓ പാടുന്നവരും അതേ സമയത്ത് തന്നെ ഇരുന്ന് പാടുകയാണ് ചെയ്തത്.
അത് തന്നെ പാട്ട്, പാട്ടുണ്ട്, പല ടൈപ്പ് ഓഫ് ഡാൻസസ് ഉണ്ട്. മണിപ്പുരി, കഥക്ക്, കഥകളി, ഭരതനാട്യം എല്ലാം. It's a mix. Udayasankar style Udayasankar സ്റ്റൈലാണ്.
ഓ ആ ശരി.
അപ്പോൾ നമ്മുടെ ഷിലാലി എന്ന് പറഞ്ഞു, അദ്ദേഹം മ്യൂസിക് director ആണ്.
ആ ആ
രവിശങ്കർ വായിക്കും, സിതാർ വായിക്കും ലൈവ്.
ഓ ശരി.
അപ്പോൾ സിത്താർ വായിക്കുമ്പോഴത്തേക്കും ഒരു ട്യൂൺ വായിക്കും. ആ ട്യൂൺ എങ്ങനത്തെ ട്യൂണാണെന്ന് നമ്മൾ ഗസ് ചെയ്യണം. എന്നിട്ട് അതിനെ നമ്മൾ കമ്പോസ് ചെയ്യണം, ഇംപ്രവൈസേഷൻ.
ഓ ശരി.
അപ്പോൾ ആ ഏജിൽ അങ്ങനെ കമ്പോസ് ചെയ്യണം. അത് that was a good training anyway.
ഓ, അപ്പോൾ ഒരു പ്രത്യേക ഡാൻസ് മാസ്റ്റർ ഒരു സ്റ്റെപ്പ് പഠിപ്പിച്ചു തരുന്നതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ സ്വന്തം ഇമ്പ്രവൈസേഷനും ചെയ്തിട്ടായിരിക്കും.
അതെ, it was എല്ലാം കൂടെ മിക്സ് ആയിരുന്നു. And Amala Shankar is to do costume.
ആ ഹാ ഹാ
അപ്പോൾ എല്ലാം സിപ്പില്ല, ഒന്നുമില്ല, എല്ലാം ഹുക്ക് അങ്ങനെ.
ഓ ശരി.
ഒരു സാരി കംപ്ലീറ്റായിട്ട് അവർ ഉടുക്കും, കട്ട് ചെയ്യില്ല, അങ്ങനെ ഉടുക്കും.
ആ ശരി. പിന്നീട് malayalamcinema ആദ്യം ഏതായിരുന്നു അഭിനയിച്ചത്?
malayalamcinema ഇത് പ്രസന്ന.
അതുവഴി തന്നെ മലയാളത്തിൽ ഞങ്ങൾക്ക് പ്രിയങ്കരമായ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു അല്ലേ? വിവാഹിത, അധ്യാപിക,
ആ വിവാഹിതമാണ് ഞാൻ. ഇത് സ്നേഹസീമ, സ്നേഹ അസോസിയേഷൻ്റെ, അതാണ് സത്യന് ഞാൻ ആക്ട് ചെയ്തത്.
സ്നേഹസീമ. ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് കല്യാണം കഴിയണ സീനായിരുന്നു. അത് രാത്രിയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ക്യാമറമാൻ ഒരു നായർ ആരോ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കൈ കൊടുക്കണ മാതിരി ഷോട്ട് സൂം ചെയ്തു. അപ്പോൾ സത്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറേ പാൻ കേക്ക് ഉണ്ടെന്ന്. പപ്പമ്മയുടെ കൈ വെളുത്തിരിക്കണു, എൻ്റെ കൈ കറുത്തിരിക്കണു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാണ് വിവാഹിത ആക്ട് ചെയ്തത്.
അതെ.
ആ വിവാഹിതയിൽ മാത്രമേ ഞാൻ പ്രേംനസീറിൻ്റെ കൂടെ ആക്ട് ചെയ്തുള്ളൂ.
ഓ ശരി.
അതിൽ ഫേമസ് പാട്ടല്ല.
ഒരുപാട് പാട്ടുകളുണ്ട്.
അതെ, സുമംഗലി.
ആ സിനിമ ആ സുമംഗലി നീ ഓർമ്മിക്കുന്നത് സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു പാട്ടിൽ നിന്നാണ്.
അതെ,
പിന്നീട് അധ്യാപിക അതിന് മുമ്പാണ്.
അധ്യാപിക അതിനു മുമ്പാണ്.
അതിന് മുമ്പാണ്. നീലായുടെ പടമായിരുന്നു കുമാരസംഭവം.
അതെ, കുമാരസംഭവം.
അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ തന്നു.
അതെ
അപ്പോൾ ആ സമയത്തൊക്കെ ഇന്നത്തെ ഒരു ഫിലിം മേക്കിംഗ് അല്ലല്ലോ, ഒരേ കോൾ ഷീറ്റല്ലേ? രാവിലെ 7 മണി മുതൽ 1 മണി വരെ ഒരു കോൾ ഷീറ്റ്, 2 മണി മുതൽ അങ്ങനെ അങ്ങനെ.
അതെ. അല്ല അല്ല, മെരിലാൻഡ് സ്റ്റുഡിയോയിൽ അങ്ങനെയല്ല. മോർണിംഗ് 10 to 6. എന്നുവെച്ചാൽ ഒരേ സ്റ്റുഡിയോയിൽ നമ്മൾ മദ്രാസിൽ നിന്ന് ഇവിടെ വരെയല്ലേ.
ആ അല്ല, മദ്രാസിൽ അങ്ങനെയല്ലേ, 3 കോൾ ഷീറ്റൊക്കെ ചെയ്ത്.
മദ്രാസിൽ അങ്ങനെ തന്നെ.
ആ
അങ്ങനെ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. 7 to 1, 2 to 9 and 10 to 2 night.
oh ഓ അത് ശരി. അപ്പോൾ 2 മണിക്കാണ് ഷൂട്ടിംഗ് തീർത്ത് ഉറങ്ങാൻ പോകുന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെ 7 മണിക്ക് വരികയും വേണം.
7 മണിക്ക് വരണം. എൻ്റെ കൂടെ ഞാൻ കൂടുതൽ അഭിനയിച്ചത് ശിവാജി ഗണേശൻ്റെ കൂടെയാണ്. 60 പടം ഹീറോയിനായിട്ട് അഭിനയിച്ചു.
തമിഴിൽ.
2 പടത്തിൽ വേറെ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന് എതിർപാരാതും ഒന്ന് മങ്കേർ തിലകവും.
അപ്പോൾ ശിവാജി വളരെ പങ്ക്ച്വലാണ്. 7 മണി ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ 6:45 അവിടെ വന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കും, അമ്മ റെഡിയാ? ഞാൻ പറഞ്ഞു கொஞ்சം ടൈം, പരവായില്ല പറ, I can wait for you എന്ന് പറയും. അത് ഇന്നത്തെ കാലം വരെയല്ല ഡയലോഗ്, ഭയങ്കര ലോങ് ഡയലോഗ്സാണ്.
ആ, ഒക്കെ കാണാപ്പാഠം പഠിക്കുകയൊക്കെ വേണ്ടേ?
കാണാൻ പാഠം പഠിക്കുന്നത് ഡ്രാമ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വളരെ ഈസിയാണ്. ഞാൻ എങ്ങനെ പഠിക്കുന്നു പറഞ്ഞാൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി കണ്ണടച്ചിരിക്കും.
ആ,
അപ്പോൾ പിറകെ നിന്ന് ആരെങ്കിലും പറഞ്ഞു തരും, അത് കൊണ്ട് കേൾക്കും.
അപ്പോൾ ഈ രാവിലെ മുതൽ ഉച്ചവരെ ഒരു കഥാപാത്രം ചെയ്തു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പോയിട്ട് വേറെ, നേരത്തെ അമ്മ പറഞ്ഞ പോലെ രാവിലെ ഡാൻസറായിരിക്കും, പിന്നീട് ബഗറായിരിക്കും.
അതെ, കറക്റ്റ്.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
5 മണി വരെ ഷൂട്ട് ചെയ്തിട്ട് അത് മാത്രമല്ലല്ലോ, സ്റ്റേജ് പെർഫോമൻസ് പോണ്ടേ.
ഡാൻസിന് പോകണോ?
പിന്നെ 5 മണി വരെ ഷൂട്ട് ചെയ്തിട്ട് സ്റ്റേജ് പ്രോഗ്രാമിന് പോകണം. ഈ മേക്കപ്പിനെ വേറെ മാതിരി ആക്കണം, വേറെ മാതിരി ആക്കി സ്റ്റേജിൽ വേറെ മാതിരി മേക്കപ്പ് ഉണ്ട് ആക്കിയിട്ട് പോയി മ്യൂസിക് അക്കാഡമിയിൽ ഡാൻസ് ചെയ്യും.
ആ, ഓ ശരി,
രാമായണം, വള്ളി തിരുമണം, ദശാവതാരം, ശാകുന്തളം, കൃഷ്ണലീല, സിദ്ധാർത്ഥ.
ഓ
ഇത് ചെയ്യുമ്പോൾ അതിനും പ്രാക്ടീസ് ഇല്ല. ഈ ഡയലോഗ് പഠിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അതേമാതിരി തന്നെ ഡാൻസിനും.
ആ ആ ശരി,
സൈഡിൽ നിന്ന് ആരെങ്കിലും കാണിക്കും.
ആ ആ,
ഞാൻ ഈ സൈഡിൽ നോക്കി അവർ ചെയ്യണ എന്തെന്ന് നോക്കും, ഈ സൈഡിൽ നോക്കി അവരെന്തെന്ന് നോക്കും.
എന്നിട്ടാണ് പെർഫോം ചെയ്യുന്നത്.
എങ്ങനെ
പിന്നീട് മലയാളത്തിലൊന്നും ഒരു നായികമാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ഹിന്ദിയിലേക്കും, അതും രാജ് കപൂറിനെ പോലുള്ള വലിയ വലിയ നടന്മാരുടെ കൂടെ വലിയ നല്ല നല്ല കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്യാനും ഒരു നാഷണൽ അങ്ങനെ ആ കാലത്ത് പോയിട്ടില്ല.
അത് മലയാള ആർട്ടിസ്റ്റ് ആരും ഹിന്ദിയിൽ പോയിട്ടില്ലെന്ന് തോന്നുന്നു.
അക്കാലത്ത് അങ്ങനെ ഒരു ഇവിടുന്ന് പോയൊരു നായിക അല്ല, ഇപ്പം വന്നതിനും ഹിന്ദിയിലാരും പോയിട്ടില്ല.
ഇക്കാലത്ത് ആര് പോയി?
ആകെ ശ്രീദേവിയാണ് മലയാളത്തിൽ വന്നിട്ടാകെ പോയെന്ന് പറയുന്നത് ശ്രീദേവി മാത്രമേ ഉള്ളൂ അല്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ ശ്രീദേവി, ആ ശ്രീദേവി.
മലയാളത്തിൽ
ബട്ട് ശ്രീദേവി മലയാളിയല്ലല്ലോ, ആ തെലുഗു അല്ലേ?
മലയാളിയല്ല, അല്ല മലയാളത്തിൽ നിന്ന്, ആ മലയാളത്തിൽ നിന്ന് അങ്ങനെ ആരും പോയിട്ടില്ല. അപ്പോൾ ശോഭന അഭിനയിച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ശ്രീദേവി is A Telugu. Shobhana ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, അന്ന് അമ്മയ്ക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എങ്ങനെ കിട്ടി? അത്ര ഈ മലയാളത്തിൽ നിന്ന് പോയി തമിഴിൽ അഭിനയിച്ച് അവിടുന്ന് തെലുങ്ക്, പിന്നീട് ഹിന്ദി വരെ എത്താൻ എങ്ങനെയാണ്?
അതെങ്ങനെയെന്ന് പറഞ്ഞാൽ 1958
ആ,
ഞങ്ങൾ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി റഷ്യയിൽ പോയി. അപ്പോൾ നർഗീസ് ഉണ്ടായിരുന്നു.
അന്നാണ് നർഗീസിനെ കാണുന്നത്,
അല്ലല്ല, നർഗീസിനെ 53 കണ്ടിട്ടുണ്ട്.
നേരത്തെ പരിചയം.
എങ്ങനെ പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ചെട്ട്പെട്ടിൽ ഒരു ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു, ബോംബെ വേഴ്സസ് മദ്രാസ്.
ആ,
അതിൽ നർഗീസായിരുന്നു ക്യാപ്റ്റൻ, ഞാനാണ് മദ്രാസ് ക്യാപ്റ്റൻ.
ഓ ആ ശരി,
ഞങ്ങൾ ട്രെയിൻ ചെയ്തായിരുന്നറിയാമോ?
ആ കേട്ടോ, ഓ
ജമിനി ഗണേശൻ. ഞങ്ങളുടെ വീട്ടിൽ ബാക്ക് സൈഡിൽ മുകളിൽ ഇങ്ങനെ കെട്ടി ആളുകൾ കാണാതിരിക്കാൻ വേണ്ടി ബാക്കിൽ ഇങ്ങനെ വെച്ച് ട്രെയിൻ ചെയ്തു.
ആ ശരി,
അപ്പോഴാണ് രാജ് കപൂറിനെ, ഞാൻ ക്യാപ്റ്റനായിരുന്നു, രാജ് കപൂർ, ദിലീപ് കുമാർ ഉണ്ടായിരുന്നു, സാവിത്രി ഉണ്ടായിരുന്നു, ജമിനി ഗണേശൻ ഉണ്ടായിരുന്നു, ശിവാജി ഗണേശൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 14 റൺസ് എടുത്തു.
ഓ
And Nargis also took 14 runs. അപ്പോൾ അവരുടെ പേരെ ഞാൻ എന്തോന്നോ കള്ളക്കളി കളിക്കാനെന്ന്. അപ്പോൾ ദിലീപ് കുമാർ പറഞ്ഞു, she is playing false game എന്ന് പറഞ്ഞിട്ട് LBW, throw her out of the court എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ എല്ലാം കൂടി തൂക്കി എറിഞ്ഞു. I think it is 1957. അപ്പോഴേ രാജ് കപൂറിൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, so I will be a suitable person to act as is the heroine in Jis Desh Mein Ganga Behti.
For his heroine. ഓഹോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ രാഗിണിയും കൂടെ മോസ്കോയിൽ പോയി. മോസ്കോയിൽ എന്തിനു പോയെന്ന് പറഞ്ഞാൽ യൂത്ത് ഫെസ്റ്റിവലിന് അറ്റൻഡ് ചെയ്യാനായിട്ട്. Also to work in a movie called Paradesi, K അബ്ബാസിൻ്റെ പടം. അപ്പോൾ ഞങ്ങൾ മോസ്കോയിൽ പോയി. ആൻഡ് അപ്പോൾ സ്റ്റേജെല്ലാം ഔട്ട്ഡോറാണ്, പുറത്താണ്. It's not A theatre, പുറത്ത്. അവിടെ കയറി ഡാൻസ് ചെയ്യണം. ഗോട്ട് ഫസ്റ്റ് പ്രൈസ് ക്ലാസിക്കൽ ഡാൻസിന് എനിക്ക് രാഗിണി കിട്ടി. ഫോക്ക് ഡാൻസിന് തേർഡ് പ്രൈസ് കിട്ടി. എന്നിട്ട് ഞങ്ങൾ താമസിച്ചു, ഒരു ഹോട്ടലിൽ താമസിച്ചപ്പോൾ രാജ് കപൂറിൻ്റെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഡേവിഡ് എബ്രഹാം ഉണ്ടായിരുന്നു, ജയരാജ് ഉണ്ടായിരുന്നു. അത് പരദേശിയിൽ 3 ക്യാമറ വെച്ചാണ് എടുത്തത്, 70 mm. ആ പടത്തിൽ ആക്ട് ചെയ്യുമ്പോൾ രാജ് കപൂർ വന്നു. ജാഗ്തേ രഹോ എന്നൊരു പടം കഴിഞ്ഞിട്ട് കാർലോ വിവാരി അവാർഡ് കഴിഞ്ഞ് ഗ്രാൻഡ് പ്രീ അവാർഡ് അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. വന്നപ്പോഴത്തേക്കും സ്റ്റോറി എൻ്റെ അമ്മയെടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ സിനിമ എടുക്കാൻ പോണു, മകളെ ആക്ട് ചെയ്യാൻ ചോദിച്ചു. അമ്മ ഞാൻ തിങ്ക് ചെയ്ത് പറയാമെന്ന് പറഞ്ഞു.
പിന്നീട് അത് സമ്മതിച്ചു. അങ്ങനെയാണ് ആ റോള് ചെയ്യാനായിട്ട് ഹിന്ദിയിലേക്ക് പോകുന്നത്.
അതെ. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ രാജ് കപൂർ ഭയങ്കര പോപ്പുലറാണ് റഷ്യയിൽ.
അതെ,
എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പടമാണ് ആദ്യമായിട്ട് അവിടെ സ്ക്രീൻ ചെയ്ത്, അവാര.
സ്ക്രീൻ ചെയ്യുന്നത്
അപ്പോൾ എൻ്റെ സിസ്റ്റർ രാഗിണി പറഞ്ഞു, Raju Bhaiya, Raju Bhaiya, take us to Kremlin, Bulgarian ക്രുഷേവിനെ കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കൊണ്ടുപോയി, സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ ക്രേസ്.
രാജ് കപൂറിനല്ലേ?
തൂക്കി ടോസിങ്, മോളി തൂക്കിയിട്ട് പിടിക്കുന്നു. അയാളുടെ ടൈ ഒരു സൈഡിൽ, സോക്സ് ഒരു സൈഡിൽ, ഷൂ ഒരു സൈഡിൽ, അങ്ങനത്തെ അഡ്മിറേഷൻ. അവിടെ പോയാൽ ചോദിക്കും, are you from Raj Kapoor country, are you from Nehru country ചോദിക്കും.
ആ ഓഹോ ഹോ
അത്ര പോപ്പുലർ. എന്നിട്ട് പോയപ്പോഴത്തേക്കും ക്രുഷേവിയും ബുൾഗാനിയൻ എണീറ്റ് നിന്ന് അവരുടെ നാഷണൽ ആന്തം നിർത്തിയിട്ട് അവാരാഹും വായിച്ചു.
പാട്ട്. ആ
അവാര എന്ന് പറയുന്നത് ബ്രദിയാഗോ, ബ്രദിയാഗോ മീൻസ് വാഗബോണ്ട്.
ഓ ശരി.
ബ്രദിയാഗോ ദാ the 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 ബ്രദിയാഗോ ദാ എന്ന് വിളിക്കുന്നു.
പിന്നീടാണ് ഹിന്ദി സിനിമയിൽ അറിയപ്പെടുന്ന താരമായി.
അതെ. അപ്പോഴാണ് തിരിച്ച് വീട്ടിൽ വന്ന് അമ്മയടുത്ത് പറഞ്ഞു. അതുവരെ 16 ഇയേഴ്സായിട്ട് ഹീറോയിൻ നർഗീസ് ആയിരുന്നു RKയിൽ.
അതെ,
നർഗീസ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എൻട്രി ചെയ്ത സൗത്ത് ഇന്ത്യൻ actress ഞാനാണ്.
ഹീറോയിനാണ്. പിന്നീട് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ അല്ലേ ഫേമസ് ആയിട്ടുള്ള ആക്ട്രസും ആക്ടേഴ്സൊക്കെ ആയിട്ട് വന്നു.
ഉണ്ട്. അത് Lalitha is a great actress. Me, I am not that great anyway.
രാഗിണിയൊക്കെ
And Chandrakumar's daughter, ചന്ദ്രകുമാറിൻ്റെ ബ്രദറാണ്, daughter ശോഭനയാണ്.
brother Shobhana
And my cousin, first cousin is Ambika, എൻ്റെ ആൻറ്റിൻ്റെ മകളാണ്.
മകളാണ്.
Sukumari is my uncle's daughter.
Daughter
And Vineeth എൻ്റെ ഹസ്ബൻഡ്സ് ബ്രദേഴ്സ് സൺ ആണ്. And then I have Krishna.
Krishna.
Krishna is the Lalitha's grandson.
ആ, ഓ, ലളിതക്കയുടെ മകളുടെ മകനാണ്.
ആ മകളുടെ മകനാണ്.